സത്യം പറഞ്ഞാൽ ദൈവം നേരിട്ട് എനിക്ക് ഇറങ്ങി വന്നതുപോലെ എനിക്ക് ഫീലായത്. എൻ്റെ അമ്മയും ഒരമ്മ തന്നെയാണ്, ഞാനും ഒരമ്മയാണ്. അത് കണ്ടറിഞ്ഞ് ലേക്ഷോർ ഹോസ്പിറ്റൽ എന്നോട് ഇത്രയും ഇത് കാണിച്ചതിന് എനിക്ക് വളരെ നന്ദിയുണ്ട്. എൻ്റെ പേര് രാജീവ് പി ജോസ്. ഞാൻ കുട്ടമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നത്. കിഡ്നി സംബന്ധമായ പ്രോബ്ലത്തെ തുടർന്ന് ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിന് പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ എനിക്ക് സർജറി നിർദ്ദേശിക്കുകയും അവിടുന്ന് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെയാണ് ഞാൻ ലേക്ക് ഷോറിൻ്റെ ഒരു മെഡിക്കൽ ക്യാമ്പ് അമ്മയ്ക്കൊരു കരുതൽ എന്ന് പറഞ്ഞ പ്രോഗ്രാമിനെ കുറിച്ച് അറിയുന്നതും അതിന് നിയോഗിക്കപ്പെട്ട അവിടുത്തെ കുട്ടമ്പുഴയിലെ ആശാ വർക്കർ ഷീജ ജോസ് എന്നോട് അത് അറിയിക്കുകയും ചെയ്തു. അതിന് അപേക്ഷ നൽകണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അപേക്ഷ നൽകി. അങ്ങനെ നവംബർ 23-ാം തീയതി അവിടെ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ ഞാൻ പോയി. ഡോക്ടർ ചിത്രധാര മേഡത്തിനെ എനിക്ക് കാണാൻ കഴിഞ്ഞു. വളരെ പോസിറ്റീവ് മെൻറ്റാലിറ്റിയിൽ തന്നെ എന്നെ കണ്ടപ്പോൾ തന്നെ വേഗം ചിരിച്ചെന്നോട് സംസാരിക്കുകയും വേണ്ട കാര്യങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. CT scan ചെയ്യണമെന്ന് അവിടെ നിന്ന് പറഞ്ഞിരുന്നു. അത് ഓൾറെഡി ചെയ്തതുകൊണ്ട് ഡോക്ടർ അത് പരിശോധിച്ചു. അപ്പോൾ തന്നെ സർജറി നിർദ്ദേശിച്ചു. ഒന്നെങ്കിൽ താക്കോൽദ്വാര ശസ്ത്രക്രിയ ചെയ്യാം, അതല്ല എങ്കിൽ ഓപ്പൺ സർജറി ചെയ്യാമെന്ന് മേഡം അറിയിച്ച് പറഞ്ഞയച്ചു. തുടർന്ന് എനിക്ക് ശാരീരികമായ അസ്വസ്ഥത മൂലം ഞാൻ ലേക്ക് ഷോർ ഹോസ്പിറ്റലുമായിട്ട് ആശാ വർക്കറുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചു കഴിഞ്ഞപ്പോൾ നിബിയ മേഡം എന്നെ വിളിച്ച് ഫോണിൽ സംസാരിച്ച് ഡേറ്റ് തരികയും അങ്ങനെ 11-ാം തീയതി ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റാകുകയും ചെയ്തു. 11-ാം തീയതി അഡ്മിറ്റായി. 13-ാം തീയതി surgery Chithradhara madam junior doctors surgery നടന്ന് ഇന്ന് 18-ാം തീയതി ആയപ്പോൾ എല്ലാം ഓക്കെ ആയി. എഴുന്നേറ്റ് നടക്കാവുന്ന രീതിയിൽ എനിക്ക് എല്ലാം ചെയ്തു തന്നു. എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ കൂടുതലായിട്ടാണ് ഞാൻ കോതമംഗലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്നത്. അവിടെ അഡ്മിറ്റായി ഇരുന്ന സമയത്താണ് കുറയാതെ വന്നപ്പോൾ അവർ സ്കാനിങ്ങിന് നിർദ്ദേശിച്ചു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് ഓൾറെഡി യൂട്രസിന് ഉള്ളിൽ മുഴയുണ്ടെന്നുള്ള കാര്യം എന്നോട് അറിയിക്കുന്നത്. അങ്ങനെ ആ ഇതായിട്ട് അവിടെ നെഫ്രോളജിസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് കോട്ടയത്തിനോ കളമശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കോ പോയിക്കോളാൻ പറഞ്ഞു. ഓൾറെഡി എനിക്ക് 4 കുട്ടികളാണ്. അവരെ നോക്കാനും എൻ്റെ കാര്യങ്ങൾ നോക്കാനും കൂടെ വന്ന് നിൽക്കാനും കൂടെ ആളുകളില്ലാത്തത് കൊണ്ട് ഞാൻ കോതമംഗലം പ്രൈവറ്റ് ബസേലിയോസ് ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റായി. അവിടെ നെഫ്രോളജിസ്റ്റ് ബേസിൽ തമ്പി എന്ന ഡോക്ടറെ കണ്ടു. ആ ഡോക്ടർ 7 ദിവസത്തെ ആൻറ്റിബയോട്ടിക് എനിക്ക് നിർദ്ദേശിച്ചു. അതെടുത്തു. അങ്ങനെ അത് ഡിസ്ചാർജ് ആകുന്ന സമയത്ത് ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണണമെന്ന് ബേസിൽ തമ്പി എന്ന് പറഞ്ഞ ഡോക്ടർ എന്നെ നിർദ്ദേശിക്കുകയുണ്ടായി. ഞാൻ അങ്ങനെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിപ്പെട്ടത്. അവിടെ ചെന്ന് ഞാൻ ഗൈനക്കോളജിസ്റ്റിനെ 2 പ്രാവശ്യം പോയി കണ്ടു. എൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരത്താണ് ഹോസ്പിറ്റൽ. ഇപ്പോൾ എറണാകുളം വരുന്നത് തന്നെ എനിക്ക് ഒരുപാട് ദൂരമാണ്. അപ്പോൾ എനിക്ക് വന്ന് നിൽക്കാനൊരു ബൈസ്റ്റാൻഡറൊന്നും എനിക്ക് അങ്ങനെയില്ല. എൻ്റെ അനിയത്തിയാണ് എനിക്കൊരു സഹായത്തിനുള്ളത്. അവൾക്കൊരു കുട്ടിയാണ്. അതിനെല്ലാം ഇട്ടേച്ചാണ് എനിക്കിപ്പോൾ ഈ ഹോസ്പിറ്റലിലാണെങ്കിലും വന്ന് നിൽക്കാൻ ഇത് ചെയ്തത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് സർജറി ചെയ്ത് മുൻപോട്ട് കയറി പോകാൻ പറ്റാത്തത് കൊണ്ട്, അവിടുത്തെ സാഹചര്യവും സിറ്റുവേഷനും ഒന്നും അനുകൂലമല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ മെഡിക്കൽ ക്യാമ്പ് വന്നപ്പോൾ ഇത് സ്വീകരിക്കാനിടയായതും. പിന്നെ ഞാൻ സാമ്പത്തികമായിട്ട് ഏറെ പിന്നോക്കം നിൽക്കുന്നതാണ്. അമ്മയ്ക്കൊരു കരുതൽ എന്ന ഈ പ്രോഗ്രാമിലൂടെ ഫ്രീ ആയി സർജറി ചെയ്യുമെന്ന് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ദൈവം നേരിട്ട് എനിക്ക് ഇറങ്ങി വന്നതുപോലെ എനിക്ക് ഫീലായത്. അവിടെ വന്ന് ഓരോ വാക്കുകൾ കേട്ടപ്പോഴും വളരെയധികം സന്തോഷം തോന്നി. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരാനായിട്ട് ഇടയായി തീർന്നത്. എങ്ങനെ പറയണമെന്നും പറഞ്ഞറിയിക്കണമെന്നും എനിക്കില്ല. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർക്ക് ഒരു കഷ്ടതയോ കഷ്ടപ്പാടോ ഇല്ലാതെ എൻ്റെ ഒപ്പം നേഴ്സുമാരുണ്ടായിരുന്നു. പിന്നെ 4 ദിവസം ഞാൻ ICU കിടന്നെങ്കിൽ എക്സ്ട്രാ ഒരു നേഴ്സ് എന്നെ കെയർ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. വാർഡിലേക്ക് മാറ്റിയപ്പോഴും അതേപോലെ ഒരു എക്സ്ട്രാ നേഴ്സിനെ അവർ എനിക്ക് വെച്ചു. അവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും ഡോക്ടേഴ്സിൻ്റെ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രധാര മേഡത്തിന് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ജൂനിയർ ഡോക്ടേഴ്സ് അത് വേണ്ട കാര്യങ്ങൾ സമയത്ത് അവരെനിക്ക് ചെയ്തു തരുമായിരുന്നു. അതൊന്നും എനിക്ക് പറയാൻ, അതൊക്കെ വാക്കുകൾക്ക് അതീതമാണ് അവരുടെ കെയറിങ്. അതുപോലെ ICUവിൽ നിന്ന് അൽക്ക എന്ന് പറയുന്ന സിസ്റ്റർ, നിമ്മി എന്ന് പറയുന്ന സിസ്റ്റർ നന്നായി എന്നെ കെയർ ചെയ്തു. ഒന്നും പറയാൻ വാക്കില്ല. ഇവിടെ നമ്മുടെ വാർഡുകളിലാണെങ്കിലും സിസ്റ്റേഴ്സൊക്കെ നന്നായി കെയർ ചെയ്തു. അത് ഫുഡിൻ്റെ കാര്യമായാലും എന്തും എല്ലാം കൊണ്ടും എനിക്ക് വളരെ സന്തോഷം ഉണ്ട്. എനിക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരാനായിട്ട് എൻ്റെ പേരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് എനിക്കൊരു നെഗറ്റീവ് വേർഡ് പറഞ്ഞു. അതിവിടെ ഞാൻ പറയണോ എന്ന് എനിക്ക് അറിയില്ല. നീ അവിടെ പോകുന്നത് അത്ര ശരിയല്ല എന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. പെട്ടെന്ന് അത് കേട്ടപ്പോൾ ഒരു ഷോക്ക് പോലെ എനിക്ക് തോന്നി. കാരണം ഇത്രയും വലിയ ആശുപത്രിയിൽ അവിടെ പോകുന്നത് ശരിയല്ല എന്ന് പറയാൻ എന്താ കാരണം എന്ന് എനിക്ക് അറിയില്ല. ഇപ്പം 100% എനിക്ക് അത് പറയുന്നതും വാക്കുകൾക്കൊക്കെ കൊണ്ട് പറയുന്നതിനൊക്കെ ഒരു പരിമിതികളുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും സന്തോഷവും ഏറ്റവും എന്ന് പറഞ്ഞാൽ ഒരു എന്തൊക്കെയോ ഒരു നേടിയ പ്രതീതി എനിക്കുണ്ട്. എൻ്റെ മക്കൾക്ക് അമ്മ തിരിച്ചു കിട്ടി, എൻ്റെ അമ്മയ്ക്ക് ഒരു മകളെ തിരിച്ചു കിട്ടി. അമ്മയ്ക്കൊരു കരുതലെന്ന് പറയുന്നത് എൻ്റെ അമ്മയ്ക്കൊരു സഹായമായി തീർന്നതാണ് ഈ ഒരു ഇത്. അതെനിക്ക് പറയാൻ വാക്കില്ല. എൻ്റെ അമ്മയും ഒരമ്മ തന്നെയാണ്, ഞാനും ഒരമ്മയാണ്. അത് കണ്ടറിഞ്ഞ ലേക്ഷോർ ഹോസ്പിറ്റൽ എന്നോട് ഇത്രയും ഇത് കാണിച്ചതിന് എനിക്ക് വളരെ നന്ദിയുണ്ട്.